സെറ്റല്ലേ?
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞോ നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരടി. ഇന്ന് നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരടി. ഓടുന്ന വണ്ടിയിൽ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടുന്ന വണ്ടിയിൽ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. മുതിരയ്ക്കോ മധുരല്ല, പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. മുതിരയ്ക്കോ മധുരല്ല, പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. പെണ്ണൊരും വിട്ടാലോ പെരുമ്പാമ്പും വഴിമാറും, കൊണ്ടാലറിയാത്തൻ കണ്ടാലറിയും. ഓടപ്പഴം പോലൊരു പെണ്ണിനെ കിട്ടില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ നീന്തിയിട്ടില്ല.
വാവ്, <laughs> നാൻസി Bullet Manu ശാന്തേച്ചിൻ്റെ അടുത്താണുള്ളത്. ഒരുപാട് സർപ്രൈസുകൾ പ്രേക്ഷകരായിട്ട് നിങ്ങൾക്ക് തരാണ്ട് കേട്ടോ. സ്റ്റുഡിയോ വെർഷൻ പാട്ടുകൾ, സ്റ്റുഡിയോ വോക്കലൊക്കെ വരാനുണ്ട്. അതുപോലെ തന്നെ മറ്റു സർപ്രൈസുകളും തരാനുണ്ട്. നമ്മൾ തൽക്കാലം ഇവിടെ എത്തിയിട്ടുള്ളൂ. ഒരു പാട്ടൊക്കെ പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്. ഇനി ഒരുപാട് പാട്ടുകൾ, നല്ല പാട്ടുകളൊക്കെ വരാനുണ്ട്. ഭക്തിഗാനങ്ങളായിട്ടും ഗുരുവായൂരപ്പൻ്റെ സോങ്ങുകളായിട്ടും മദ്ഹ് പിന്നെ മുസ്ലിം ഭക്തിഗാനങ്ങളായിട്ടും ഒരുപാട് പാട്ടുകൾ വരാനുണ്ട് ശാന്തേച്ചിൻ്റെ, അല്ലേ? പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഏറ്റെടുത്ത് അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ ആ ഒരു പിന്നെ സപ്പോർട്ടും നിങ്ങളുടെ ആ ഒരു അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. Okay, so thank you.